ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. വേറെ ഒന്നല്ല, ഞാനല്ല വിശേഷം പറയാൻ പോണ, മമ്മിയാണ്. അതെ, മമ്മി ഇവിടെ നിൽക്കുന്നുണ്ട്. ആരെ കയ്യിൽ നോക്കി? എന്താണ് ഇപ്പോഴത്തെ പുതിയ വിശേഷം?
കണ്ടില്ലേ നമ്മുടെ ഗോപുക്കുട്ടനെ?
അല്ല,
ഗോപുക്കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ,
ദേ ഗോപുക്കുട്ടന്റെ പ്ലാസ്റ്റർ ഞാൻ തന്നെ വെട്ടി.
ആ
അവന്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തീരെ പറ്റണില്ല. അവന്റെ കാല് അപ്പിയൊന്നും പോവാത്ത അവസ്ഥ. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ തന്നെ വെട്ടി, ഞാൻ തന്നെ ഇവിടെ ഇങ്ങോട്ട് എടുത്തു കൊണ്ടു.
അതെ, മമ്മിയാണ് നമ്മുടെ ഇവന്റെ പ്ലാസ്റ്റർ ഫുള്ള് ഇരുന്ന് കട്ട് ചെയ്തു. കാരണം അവന്റെ കാലൊത്തിരി നീര് വന്നു കേട്ടോ. കാരണം എന്താ പറയാ, ഇരുന്ന് ഇരിപ്പില് ഇരിക്കണ കാരണം കൊണ്ട് കാല് നല്ല നീര് വന്നു. അപ്പം മമ്മി തന്നെ ഇരുന്ന് കട്ട് ചെയ്തു കാര്യങ്ങളാക്കി. ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ആള് ഇവിടെ നല്ല ഉഷാറാണ്. ദേ കണ്ടോ, ഇപ്പൊ ദേ ഈ കാലിന്റെ ഈ ഒരു ഇവിടെ പൊട്ടലൊക്കെ കണ്ടോ? ദേ കണ്ടോ, കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഇവന്റെ അവസ്ഥ.
പൊട്ടലുണ്ട്. ഇനി എന്തായാലും അവന് ഈ ഒരു ഇതിൽ നിന്ന് ആവണമെങ്കിൽ കുറച്ച് നാളെടുക്കും. അപ്പോൾ റോട്ടിൽ എഴിഞ്ഞ് നടക്കണേക്കെ നല്ലതല്ലേ അവ ഇവിടെ നിൽക്കണത്.
അതെ അതെ. അപ്പോ ഇവന്റെ കാലം കഴിയണ വരെ, നമ്മുടെ ഇവന്റെ കാലം കഴിയണ വരെ ഇനി നമ്മളൊപ്പം ഉണ്ടാവും.
അപ്പോൾ
അതാണ് ഇപ്പോഴത്തെ പുതിയ വിശേഷം. അപ്പോ ഇവനെ മമ്മി പേരിട്ടില്ലേ?
ഗോപു
ഗോപു എന്നാണ് പേരിട്ടേക്കണ. എന്താ കാരണം?
അവന്റെ ഗോപി കണ്ടാ അവന്റെ
നമ്മുടെ ജിമ്മിയുടെ പോലെ ദേ ജിമ്മീനെ കാണിച്ചു കേട്ടാ. ജിമ്മിയുടെ കൈ തലേമ ഒരു ഇത് കണ്ടോ, വൈ കണ്ടോ, ഈ ഗോപി കണ്ടോ, അതേ സെയിം സാധനം ദേ നമ്മുടെ ഇവനുണ്ട് കേട്ടോ, ഗോപി.
വൈ.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഗോപു എന്ന് പറഞ്ഞ പേരിട്ടത്. ദേ നമ്മുടെ ജിമ്മിച്ച് നോക്കണോക്ക്. ജിമ്മി ഒന്നുകൂടി കാണിച്ചേ, ഡാൻസ് കളിച്ചു ഒന്നുകൂടി.
ഇവിടുത്തെ ആൾക്കാരായിട്ട് യാതൊരു കുഴപ്പമില്ല. എല്ലാവരും ഇവിടെ വന്ന് നോക്കുന്നുണ്ട്.
അവനൊന്ന് ഇരുത്തി ഒന്ന് കാണിച്ചേ അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്. ആ, അവന്റെ അമ്മയാട്ടോ ഇപ്പോഴത്തെ. ഇവിടെ മാളുട്ടിയാണ് നമ്മുടെ ഗോപുവിന്റെ ഇപ്പോഴത്തെ പുതിയ അമ്മ. അതേ കണ്ടോ, അതെ ഇപ്പൊ ഇങ്ങനെയാണ് അവന്റെ സിറ്റുവേഷൻ ഉള്ളത്. അത് ഫ്യൂച്ചറിലേക്ക് മാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മാറും, അല്ലാണ്ട് അവിടെ പോവേ. ദേ കണ്ടോ, അപ്പൊ ഇങ്ങനെയാണ് ആ കാലിലെ നട്ടലിനാണ് ഇച്ചിരി വിഷയം വന്നേക്കണേ. ഇനിയിപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വിഷയമല്ല, അല്ല മമ്മിയെ? അവന്റെ കാലം കഴിയണ വരെ ഇവിടെ എന്തായാലും ഉണ്ടാവും.
അവനെ ഇവിടെ ഉണ്ടാവും, എന്റെ കൂടെ ഉണ്ടാവും അവൻ.
അതെ, ആ അപ്പൊ മമ്മിയുടെ അടുത്താണ്.
എന്റെ അടുത്ത ഞാൻ അവനെ കിടത്തണേ.
മമ്മിയുടെ അടുത്തൊക്കെ സീറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഇനി ഇത്തിരി പാടാണ്. ഇത്ര നാളെ അവനായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അവൻ ഇല്ലാന്നല്ല, ഇപ്പൊ ഗോപുവിനാണ് സീറ്റ്. ഇപ്പൊ ദേ നമ്മുടെ ഈശക്കുട്ടിയൊക്കെ നിൽക്കണ ഈശക്കുട്ടിയെ, ഈശക്കുട്ടിയുടെ ബോയ് ഫ്രണ്ട് ആട്ടാ. ഈശക്കുട്ടി, ഈശക്കുട്ടിയേ, ദേ ഞങ്ങള് പൊട്ടൊക്കെ തൊട്ട് ഇത് ഇരിക്കുക. ആ, ഇനി അവനെ മാറ്റിയിട്ട് ഇനി വേറെ വിശേഷം തൊട്ടാ പുതിയത്, പുതിയ വേറൊരു അപ്ഡേഷനും കൂടി ഉണ്ട് കേട്ടാ.
മാളക്കുട്ടിയുടെ ഉണ്ണി.
ആ, മാളുകുട്ടി പ്രസവിച്ചു. 4 കുട്ടികളാണ്. അതിൻ്റെ ഇടയിൽ അതിന് പോന്നിട്ട് മുന്നേ ഞാൻ നമ്മുടെ അയറക്കുട്ടീനെ കാണിക്കാം. അയറക്കുട്ടീനെ ഇതേ കിടക്കണം കണ്ടോ. അയറക്കുട്ടിയെ കുറേ പേര് ചോദിക്കണതാണ് നമ്മുടെ അയറക്കുട്ടീനെ. അയറക്കുട്ടി ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ് പറ, ഹായ് പറയടി സുന്ദരിയെ.
അപ്പൊ ദേ നമ്മുടെ ഇനി മാളൂട്ടിയുടെ പിള്ളേരെ കാണാൻ പോവാണ്.
ഇങ്ങോട്ട് കൊണ്ടുപോയോ?
പിള്ളേർക്ക് വേണ്ടി മാത്രം. ഇഷക്കുട്ടി നോക്കി നിൽക്കുക. ഇഷക്കുട്ടി കാണണ്ടാ? പിള്ളേരെ കാണണ്ടോ? പിള്ളേർക്ക് വേണ്ടി മാത്രം ദേ ബെഡ് സൈഡ് സെപ്പറേറ്റ് ഒരുക്കി വെച്ചേക്കാണ് മമ്മിയും ഇവരെല്ലാരും. ദേ കണ്ടോ, 4 പിള്ളേരാണ് മാളൂട്ടിക്കുള്ളത്. അതില് ഒരു പെൺകുട്ടി, ബാക്കി ഒരു ആൺകുട്ടി, ബാക്കി 3 പെണ്ണുണ്ണിങ്ങളാണ്. ദേ കണ്ടോ, 26-ാം തീയതി വൈകിട്ടാണ് പ്രസവിച്ചേട്ടാ നമ്മുടെ മാളൂസ്. അത് അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗോപുകുട്ടനെ വെച്ചിട്ടുണ്ട്. ഗോപുകുട്ടൻ എന്താ പറയാ, ഗോപുകുട്ടന്റെ അമ്മയാണ് ഇപ്പൊ മാളൂട്ടി. എല്ലാ കാര്യങ്ങളും ഇപ്പൊ മാളൂസ് ഗോപുവിനെ നോക്കണം നമ്മുടെ മാളൂസാണ്. മാളൂസിന്റെ അപ്പൊ ഉത്തരവാദിത്തം കൂടി. മമ്മിക്ക് എന്താ തോന്നണേ മാളൂസിന്റെ?
മനസ്സ് നന്നായി. ആദ്യമൊക്കെ ഉപദ്രവിക്കുന്ന ഞാൻ വിചാരിച്ചേ, പക്ഷെ ഒരു കുഴപ്പമില്ല. അവന് നന്നായി നക്കി തുടച്ച് റെഡിയാക്കണുണ്ട്. അവന് പക്ഷെ ഭയങ്കര പേടിയാണ്, പേടി.
അത് അമ്മേനെ വിട്ട് ഇതാക്കണ ഒരു ഇത് കാരണം കൊണ്ടാ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഇതാണ് അവന്റെ അമ്മ എവിടെ, അവന്റെ അമ്മ എവിടെ എന്നുള്ള കുറെ കമന്റുകൾ കണ്ടു. അവന്റെ അമ്മ അവിടെ സേഫ് ആണ് പറയും.
പക്ഷെ അമ്മേനെ കൊണ്ടുവന്നാലേ നമുക്ക് അമ്മേടെ അടുത്തേക്ക് ഇവനെ കൊണ്ടുപോയാൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
അതെ, അത് കുറെ പേർക്ക് അത് മനസ്സിലാവില്ല.
അവള് ഭയങ്കര ഫീലിംഗ് ഉള്ള ഒരു രംഗ, നമുക്ക് ഭയങ്കര വിഷമായിരിക്കും.
അതെ
പ്രത്യേകിച്ച് ഇവനെന്നെ കാണാണ്ട ഞാൻ കൊണ്ടുവന്നത്. ഒരു കൊട്ടയിലാക്കിയിട്ട് എന്റെ മോള് പിടിച്ചിരിക്കുക ചെയ്തേ, അല്ലാതെ വേറൊരു വഴി ഉണ്ടായിരുന്നില്ല.
അതെ. ആ കാരണം അമ്മ എന്ന് പറയുമ്പോ ആ ഒരു ഫീല് അവന് എപ്പോഴും ഉള്ളതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് പിന്നെ അമ്മ എത്രത്തോളം നോക്കാൻ പറ്റും. അപ്പൊ അത് കാരണം കൊണ്ടാണ് വേഗം തന്നെ അവനെ ഇവിടുന്ന് മാറ്റി നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നത്. അപ്പൊ അതെ നമ്മുടെ കൂട്ടുകാരി നമ്മുടെ ചെക്ക ഇവിടെ ഉണ്ട് കണ്ട, നമ്മുടെ മാളൂസ് ഇവിടെ ഉണ്ട്.
കുട്ടി അപ്പിട്ടുണ്ട്.
ഇനിയുള്ളത് നമ്മുടെ ഇഷക്കുട്ടി എവിടെ? നമ്മുടെ ജിമ്മിച്ചൻ അവിടെ കിടന്നിട്ട് നല്ല ബഹളാ.
ഇഷേ,
അതെ
ദേനാ മമ്മിന്റെ പൊന്നു, അവിടെ മമ്മിന്റെ പൊന്നു, മമ്മിന്റെ പൊന്നു എവിടെയാ? മമ്മി സ്വർണ്ണ, മമ്മിയുടെ പൊന്നു,
അതെ, വാലാട്ടണൊക്കെ വാലൊക്കെ ഇപ്പൊ തെറിച്ചു പോവും.
മമ്മിയുടെ സ്വർണ്ണ, മമ്മിയുടെ സ്വർണ്ണ,
ഇതൊക്കെ കണ്ട പൊട്ടൊക്കെ തൊട്ട് ഞങ്ങൾ സുന്ദരിയായിട്ടിരിക്കണ കണ്ട.
മമ്മിയുടെ സ്വർണ്ണ, മമ്മിയുടെ പൊന്നു എവിടെയാ? ഓ
കലിപ്പ് കലിപ്പ്. പിന്നെ ഇഷ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കൂടുതൽ. കാരണം വേറൊന്നുമല്ല, അവളുടെ തുടക്കത്തിലെ എല്ലാരും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതാണ് എല്ലാവർക്കും ഇഷോട് ഇത്തിരി കെയറിങ് കൂടുതലാണ്. അതുപോലെ ഐറോഡ് കേട്ടാ, ഐറോഡ് ഐറിനെ കുറെ പേര് അന്വേഷിക്കുന്നതാ കണ്ട ഐറക്കുട്ടി.
വരാം.
ഇനി നമ്മുടെ ഡോബർമാനെ കാണാം. ഡോബർകുട്ടൻ ദേ ഇവിടെ കിടപ്പുണ്ട്. കുളിച്ച് ഇന്ന് നല്ല കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ടായിരുന്നു. ആ ആ ആ ആ കണ്ട കണ്ട അകത്ത് കയറുമ്പോ വേണ്ട, ബഹളാണ് ബഹളം.
അതായത് നമ്മുടെ ഡോബർമാന്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ ഒരു മിനിറ്റ് വാതിൽ അടയ്ക്കാം കേട്ടോ. നമ്മുടെ ജിമ്മി ഭയങ്കര ബഹളം ഉണ്ടാക്കും. അവന്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ആ കണ്ണിലെ പീള കെട്ടലും ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ദേ നമ്മുടെ വിക്കിമ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, വിക്കിമ അവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, ആള് നല്ല ഉഷാർ തന്നെയാണ്. നമ്മുടെ ഡോബറിനെ കണ്ടില്ലേ, കണ്ണിൽ പീളപ്പം നല്ല ഉറക്കം കഴിഞ്ഞതിന്റെ ഒരു പീള കെട്ടലാട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോ നമ്മുടെ പുതിയ രണ്ട് വിശേഷങ്ങള്. കൊക്കോ ഇവിടെയുള്ള ആൾക്കാരല്ലേ? ആ എന്ത്? ആ അപ്പോ നമ്മൾ പുതിയ രണ്ട് വിശേഷങ്ങൾ ഇതാണ്. ഒന്ന് നമ്മുടെ ഗോപുവിനെ കൊണ്ടുവന്നു, രണ്ട് നമ്മുടെ മാളൂട്ടി പ്രസവിച്ചു. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻ. ദേ മമ്മി ഇതാ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് നിൽക്കുക നമ്മുടെ ഗോപുവിനെ. കണ്ടോ?
അല്ല, ഗോപേ അപ്പിട്ടു, അപ്പൊ അപ്പി മാറ്റാനായിട്ട്.
ഓക്കെ, അപ്പോ ഇത്രയൊക്കെയാണ് നമ്മൾ പുതിയ വിശേഷങ്ങൾ. അപ്പോ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ ഇനിയും വരും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാൻ ശ്രമിക്കുക, ഫുള്ള് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ ബൈ.